നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെക്ക് റിപ്പബ്ലിക് അല്ലെങ്കിൽ ചെക്കോസ്ലോവാക്കിയ അങ്ങനെ പറയാം. അവിടുത്തെ ഒരു വാളയാർ ചെക്ക് പോസ്റ്റിലാണ് സുഹൃത്തുക്കളെ, വാളയാർ ചെക്ക് പോസ്റ്റ്. യെസ്, അപ്പോൾ നമുക്കിവിടെ നമ്മൾ പോലീസിലാണ്. നമ്മളിവിടെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ ട്രെയിനിങ്ങിനാണ് കയറിയിരിക്കുന്നത്. നമുക്ക് ആദ്യം ട്രെയിനിങ്ങാണ്. അത് ട്രെയിനിങ് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഇവിടെ സ്ഥിരമാക്കുള്ളൂ. ഇത് Kuttampilla constable, good morning.
Szolek.
Yes, അപ്പം നമുക്ക് ആദ്യത്തെ പരിപാടി ഉറങ്ങാം. നമുക്ക് ആദ്യം ബോർഡിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കി നോക്കാം. Smugglers, okay. We suspect the driver who did not stop in inspection yesterday will try to cross the border. Okay, ആയിക്കോട്ടെ. എന്താ സംഭവം? Cargo list on April 19 the Ministry of Transport of charging the regulation import goods and the drivers cargo list. Okay, നമുക്ക് എന്തായാലും ആദ്യത്തെ വണ്ടി ഗേറ്റ് തുറക്കാം. യെസ്, ഗേറ്റ് തുറന്ന് വരുന്നു. മറ്റേ സ്കൂബി ഡൂവിൻ്റെ വണ്ടി പോലെ ഉണ്ടല്ലേ, ഏതാണ്ട് അതിനൊക്കെ നിറച്ചും പൂവും കാര്യങ്ങളൊക്കെ. Good morning, good morning. Okay, trade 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 ട്രേഡായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
A można by wecz to handlu?
ഞാനൊരു പാക്ക് സിഗരറ്റ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും തരാനുണ്ടോ? ഇല്ല. ഇത് 35 വേണ്ട, എനിക്കൊന്നും വേണ്ട.
A tryć.
Okay, Yes, ഡോക്യുമെൻ്റാണ്.
A krowrotaj.
നമ്മൾ ഡോക്യുമെൻ്റ് വാങ്ങുന്നു. ഡോക്യുമെൻ്റ് പരിശോധിക്കാം. എന്താ ബാട്ടുഹൻ കുലേവ, അതെന്തൊട്ട് സാധനം ഇടും. ഓക്കെ, പേര് മാച്ചാണ്. തന്നെ ഞാൻ ബാബു എന്ന് വിളിക്കും കേട്ടോ. ഓക്കെ ബാബു, പാസ്പോർട്ട് നമ്പർ മാച്ചാണ്. ഓക്കെ, നമുക്കിനി ഡേറ്റ് രജിസ്ട്രേഷൻ അത് കുഴപ്പമില്ല, ആവട്ടെ. നമുക്ക് ബാക്ക് ഒന്ന് തുറന്ന് നോക്കട്ടെ കേട്ടോ, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ചെക്ക് ലിസ്റ്റ് നമുക്ക് എടുക്കാം, എന്നിട്ട് തുറന്ന് നോക്കാം. യെസ്, ഇതൊന്ന് 2 3 4 5 ഇതൊക്കെ പോട്ടെ.
A kron mur masz meno trzas.
ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിട്ടേ നമ്മളിതൊക്കെ ഇതാക്കുള്ളൂ. ഓക്കെ, ആദ്യം നമുക്ക് ഇത് ചെക്ക് ചെയ്യാം. കുട്ടമ്പിള്ള എടാ, കുട്ടമ്പിള്ള, കുട്ടമ്പിള്ള നാറി കുട്ടമ്പിള്ള ആള്. 1 2 3 4. ഓക്കെ, 4. ഇത് 2. ഓക്കെ, 1 2 3, അതൊക്കെ. ആൻഡ് ഇത് രണ്ടെണ്ണം. യെസ്, നമുക്കിതൊന്ന് വെച്ച് നോക്കി നോക്കാം. സാക്ക് 4 പറഞ്ഞിട്ട് രണ്ടെണ്ണുള്ളൂ, പോട്ടെ. ഫിഷ് ബാരൽ 3 ഉള്ളൂ, 5 ഉണ്ട്, പോട്ടെ. ബനാന ക്രേറ്റ് രണ്ടെണ്ണം. ഓക്കെ, ഫെർട്ടിലൈസർ 4. എല്ലാം കുറച്ച് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്കിനി ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയണ്ട നമുക്ക്. ഇതൊന്നുമില്ല. യെസ്, ഇതിലെന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഇതിലൊന്നുമില്ല. ഓക്കെ, ഇനി ഇതിലെന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഇതിലൊന്നുമില്ല. Okay, clean clean. ഇനി വണ്ടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കി നോക്കാം.
ഏയ് ഒന്ന് സമാധാനപ്പെടൂ. എനിക്ക് ഈ വണ്ടിയൊക്കെ നോക്കാതെ വിടാൻ പറ്റുമോ?
Iliu nie tam purdu meno siedzenia.
Okay, yes. ഇപ്പോൾ വണ്ടി മൊത്തം തറയായിട്ട് ചെക്ക് ചെയ്യണം. വണ്ടിയുടെ ബുക്കും പേപ്പറും കിട്ടിയില്ല അല്ലേ? ആക്ച്വലി അതും കൂടി വേണമായിരുന്നു. വണ്ടിയുടെ ബുക്ക് ശരിക്കും വേണമായിരുന്നു. വണ്ടിയുടെ ഇതില്ലല്ലോ, ഇല്ല. പോട്ടെ, എന്തോ ആയിക്കോട്ടെ. ഒരു കാര്യം ചെയ്യാം. അടുത്ത പറയട്ടെ. ഏ കുട്ടമ്പിള്ള, കുട്ടമ്പിള്ള, ഈ സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റി വെക്കി.
Вальфасилю, Ароско варишу.
Yes, അപ്പോൾ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ആ, നിങ്ങൾ ഉള്ളിൽ കയറിക്കോളൂ. യെസ്, ഓക്കെ. ഈ പറഞ്ഞ സാധനങ്ങളും ഇതും വെച്ച് നോക്കുമ്പോൾ കുറച്ച് സാധനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസമുണ്ട്. എന്നാലും എന്തായിക്കോട്ടെ, എൻ്റെ ഒരു മാനുഷിക പരിഗണന വെച്ച് കഴിഞ്ഞിട്ട് നീ എന്നെ പറ്റിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വിടുകയാണ്. എന്താവുന്നറിയില്ല, മിക്കവാറും ഇവൻ എന്നെ പറ്റിക്കുന്ന തോന്നുന്നത്.
Отлично.
പറ്റിക്കുമോ? ജീവിതമാർക്കാണ്, പറ്റിക്കരുത്. അയ്യോട്ടാ, അവൻ പറ്റിച്ചുടാ, ചതിച്ച്. വേണ്ടായിരുന്നു. സാധനങ്ങൾ വ്യത്യാസമായിരുന്നു, ഞാനത് ആലോചിച്ചില്ല. ഞാൻ എൻ്റെ മനുഷ്യ പരിഗണന വെച്ച് വിട്ടതാണ്. പോട്ടെ പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഞാൻ ചെയ്യില്ല. ഇനി സാധനങ്ങൾ കുറവാന്ന് വെച്ചാൽ ഞാൻ കടത്തി വിട്ടില്ല. ഓ, ഇവന്മാരെയൊക്കെ സഹായിക്കാൻ വന്നു തന്നെ.
Stacja.
ഹലോ, ഡോക്യുമെൻ്റ് തരുമോ?
Ruszają od dokumentu.
Yes, ഒരു സെക്കൻഡേ നോക്കട്ടെ. പിങ്കോ, അയ്യോതാ പോകുന്നല്ല, അവൻ പറ്റിച്ച് പോകുന്നൂടേ. ഇടിച്ച് തെറിപ്പിച്ച് പോയടാ. അവനെ പിടിക്കണം, അവനെ പിടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എടേ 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 എടേ, വണ്ടി തുറക്കടേ, കേറടേ, ഓണാക്കടേ, അടക്കടേ, തിരിക്കടേ, തിരിക്കണില്ല, വണ്ടി തിരിഞ്ഞു വാ. അവനെ ഞാൻ അങ്ങനെ വിട്ടില്ല, അവനെ വിട്ടാ ശരിയാവില്ല. അവൻ ഏത് വഴിയാണ് പോയത്? അയ്യോ, അവൻ ഈ വഴിയാണ് പോയിക്കണത്. തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു. ചോ, ചതിച്ച് ചതിച്ച്. ഓ, ഇതെന്നൊന്നും എത്തും തോന്നുന്നില്ല. എടേ എടേ, അവൻ പോകുന്നടേ, വേഗം പിടിക്കടേ. ഇതാണ് ഇതിന്. പക്ഷെ ഇതിനനുസരിച്ച് കൺട്രോളും ഇല്ല, മോശം. അവിടെ തന്നെ അവിടെ തന്നെ, നേരെ പോട്ടെ നേരെ പോട്ടെ. ഒന്ന് പിടിച്ച പന ഉണ്ടല്ലോ, അവനെ ലോക്ക് ചെയ്തിട്ട് തന്നെ കാര്യം. ഇനിയിപ്പോൾ ഈ ഇതിട്ട കാരണം അവിടെ എവിടെയെങ്കിലും പോയിട്ട് അവൻ വീഴൂ. നിക്കടാ, ഞാൻ വരുന്നോടാ. യെസ്, അവൻ ആ ഊട് വഴി കൂടെ കയറിയിട്ടുണ്ട്. യെസ്, ദാ പോകുന്നു.
തന്നെ ഒരു കൺട്രോളിൽ ഇത് എന്ത് വണ്ടിയോടോ, ഏത് കാലത്തുള്ളതാണ്? 81-ലൊക്കെ ഉള്ള വണ്ടിയല്ലേ, അത്ര കൺട്രോൾ ഉണ്ടാവും. ആ അതാ തിരിയണോ? അത് ഞാനും തിരിയൂടാ. അപ്പം അമ്മീ, പന്നിയും കൊണ്ട് പോകുന്ന പന്നി, നീ എന്താ വിചാരിച്ചത്? അയ്യോ നിക്കടാ അവിടെ, വിടില്ലടാ ഞാൻ, വിടില്ലടാ, വിടില്ലടാ ഞാൻ, വിടില്ല. നിന്നെ പിന്നിൽ പിന്നിൽ ഇടിച്ചുകൊണ്ടിരിക്കും ഞാൻ. ഓഹോ, അയ്യോ എന്നെ വണ്ടിയാണല്ലോ ഓടിക്കാൻ പോണത്. ഇനി ഇവൻ എവിടേക്ക് തിരിയുന്നൊരു പിടിയില്ല. ആ തന്നെ. ഏയ് ഏയ്, എവിടെക്കടാ എവിടെക്കടാ അവിടെക്കടാ അവിടെ നിൽക്കടാ, എവിടേക്കടാ പോണ്ട, എവിടേക്കടാ പോണ്ട, അവിടെക്കടാ. യെസ്, അവിടെ എത്തും. ഏയ് അവിടെ നിൽക്കടോ. ഒരു കാര്യം, ഇത് കൂടെ ഉള്ളു, ഇത് കൂടെ പോട്ടെ. ഓഫ് ചെയ്യ്, അവിടെ ഓഫ് ചെയ്യ്. ഇറങ്ങി വാടവിടെ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. നിന്നെ ഞാൻ അപ്പുറത്ത് കൊണ്ടു പിടിക്കടാ. നീ ഈ വഴി വന്നിട്ട് കാര്യമില്ല, നീ ഈ വഴി നിൽക്കണം. നീ ഇറങ്ങി വാടാ, അവിടെ നിൽക്ക്. വണ്ടി ചെക്ക് ചെയ്യാതെ ഞാൻ വിടില്ല. ഇതെന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഇതൊന്നുമില്ല. ഇവൻ എന്തിനാ പിന്നെ ഓടിയത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിലൊന്നും കാണാനില്ലല്ലോ. ആ ഇവിടെ എന്തോ ഉണ്ട്. പൊട്ടിക്ക് അടിച്ച് പൊട്ടിക്ക് അടിച്ച് പൊട്ടിക്ക് അടിച്ച് പൊട്ടിക്ക് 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 പൊട്ടിക്ക്. ആ അതാ വെപ്പം കിട്ടി. യെസ്. ഓഹോ, നീ അത്രക്കാരനായിരുന്നല്ലേടാ. ഇതിലെന്തെങ്കിലും ഉണ്ടോ? പന്നിക്കുട്ടന്മാരുടെ ചന്തിക്കടിച്ചാലോ? വേണ്ട, പോട്ടെ, വേണ്ട വേണ്ട. ആ ഇടയ്ക്ക് ഓണാക്ക്. യെസ്. ഓ ഓ, വണ്ടി വിചാരിച്ച പോലെ വഴങ്ങുന്നില്ല, എന്നാലും കുഴപ്പമില്ല. ട്രെയിനിങ് ജോബിൽ ഇരുന്നിട്ട് ആദ്യം തന്നെ ഞാനൊരു സംഭവം തന്നെ. എന്തായാലും ഇങ്ങനെ പോയി നോക്കിയേക്കാം, മാപ്പ് ഒന്ന് എടുത്ത് നോക്കിയേക്കാം. വഴിയൊന്നും വലിയ പിടിയില്ല. എൻ്റെ അമ്മ ഇത്രയും ദൂരം വന്നോ? മാറി നമ്മൾ അത്രയും ദൂരം ഓടിച്ചുല്ലേ. കോൾ വന്നിട്ടുണ്ട്, കോൾ അറ്റൻഡ് ചെയ്യാൻ എത്തണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഓ ഇതവിടെ ഓ നെക്സ്റ്റ്. ഓ തിരിവ് ഓടിവ്, നല്ല സ്ഥലം. പക്ഷെ ഇതിന് എങ്ങോട്ടാ? ഓക്കെ, ലെഫ്റ്റ് ഇരുന്ന് പോകണം. നമുക്ക് മെയിൻ റോഡ് കൂടെ പിടിക്കാം, അത് നല്ലത്. മറ്റേ വഴി പറഞ്ഞാൽ കുറച്ച് ഉഡായിപ്ലിക്കേഷൻ of Indian of the country. മാറിക്കോ മാറിക്കോ.
ഓ അയ്യോ, വീഴല്ലേ, ചതിക്കല്ലേ. അല്ലെങ്കിലേ ലവന്മാരെ പിടിക്കാൻ വേണ്ടിയിട്ട് പോച്ചേ. ആ കോൾ എടുക്കണം. ഇപ്പം തന്നെ 3 മിനിറ്റ് കഴിഞ്ഞു. അത് പോസ്റ്റ് ഓഫീസോ? ബോർഡർ പോസ്റ്റ് ഓഫീസല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ എത്ര ഇനിയിപ്പോൾ ഒറ്റ ഒരു വഴി അങ്ങനെ തന്നെ പോയത്. കാട്ടുമോട്ടൽ ആയിക്കോട്ടെ. എടോ വണ്ടി വരുന്ന കണ്ടില്ലടോ, പിന്നെ അതിൻ്റെ ഒരു കൺട്രോളും ഇല്ല. ഓക്കെ, അടുത്ത വളവില്ല തിരിയാം. ഓ എൻ്റെ അമ്മേ, നമ്മൾ നേരത്തെ വിട്ട ടീമാണോ? ഇവിടെ എവിടെയല്ലേ? ആ ലെഫ്റ്റ് തിരിയണം. ഓ ഞാൻ എന്ത് തെറ്റ് ചെയ്തോടൂ? യെസ്, ഈ ഉണ്ണാക്കനെ പിടിച്ചിട്ട് ഇതിലിടട്ടാ. ഇവനെ പിടിച്ച് മറ്റേലിടേ. അതേടോ, ഉള്ളിൽ കയറ്, ഓഫ് ചെയ്യ്, ഇറങ്ങ്. ഒന്നും വേണ്ട, നമുക്ക് കോൾ എടുക്കണം. ഏയ് ഇപ്പന്മാരെ കൊണ്ട് ഞാൻ തോറ്റു. ഇവിടെ ഫോൺ പരിടിച്ചുകൊണ്ടിരിക്കുന്നത്. Yes, hello,
Wariszu, my zatratili radiosjaza ać brigadu starszyny Gawrilowa. Oni madre wrbsaja ili krwawo fista terrori ać lasopilnikovnaja.
first business sawmill.
Dielo eto ażne, ilio wy madre chórka paszlo. Koresel Sorokin lornieje was.
Okay, yes. അപ്പോൾ നമുക്ക് പുതിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്. Lost contact, pick up the gun from the table. Okay, ടേബിളിൽ ഗൺ ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് നോക്കി നോക്കാം. ഓ ഇഷ്ടം പോലെ. ആ ഇതൊക്കെ ഇരിക്കട്ടെ, ഇതൊക്കെ ഇരിക്കട്ടെ. യെസ്, നമുക്ക് വണ്ടി വേണമല്ലോ, വണ്ടി വേണ്ടേ? അയ്യോ, വണ്ടി അപ്പളേക്ക് അവിടെ എത്തിയിട്ടുണ്ടല്ലേ. ആരെങ്കിലും ഒപ്പം വരുന്നുണ്ടോ? ഡോ, ഒപ്പം വരാൻ ആരെങ്കിലും ഉണ്ടോടോ? ഇതിൻ്റെ ഉള്ളൊരു മണ്ടഗുണാശം ഉണ്ടായിരുന്നല്ലോ, അവനുണ്ടോ? എടാ
Ada?
ഒപ്പം വരുന്നുണ്ടോ? ഇല്ല. പോ, ഇയാളൊപ്പം വരുന്നുണ്ടോ?
Ada?
ആരെങ്കിലും ഇപ്പം ഞാൻ തന്നെ ഒറ്റയ്ക്ക് പോകണല്ലേ, എല്ലാം ഞാൻ തന്നെ വേണം. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞിട്ട് ആ ഇതിൽ കമ്പനി ഉണ്ട്. ഓക്കെ, അപ്പോൾ പ്രശ്നമില്ല. ഇവിടെ ഉണ്ടായിരുന്നല്ലേ കൊച്ചു കള്ള.
Это работный аппаратнёк проблема задон.
ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം.
Это залижно адрони одмонта.
ഇത് ഏതാ സ്ഥലം എന്നറിയില്ല, എന്നാലും നമുക്ക് വണ്ടി എടുത്ത് പോവാം. ഓക്കെ, ഇതിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആദ്യത്തെ ലെഫ്റ്റ് അല്ല, ആദ്യത്തെ റൈറ്റ് സോമില്ലിക്കാണ് പോകേണ്ടത്. സോമില്ല് പറഞ്ഞാൽ അറിയാലോ, സോമൻ്റെ മില്ലല്ല. ഇത് കൂടെ പോയി കഴിഞ്ഞാൽ ആ നേരിട്ട് അത് ചേട്ടൻ. യെസ്, ഇടിച്ച് കാണിച്ചാലും വണ്ടി കറക്റ്റ് റൈറ്റ് വളവ് അല്ല, കറക്റ്റ് വഴി കാണിച്ചു തന്നു. പൊക്കോ.
അവിടെ പോയി കണ്ട് ഗൺ ഫൈറ്റോട് ഗൺ ഫൈറ്റ്. യെസ്, സോമൽ ഇവിടെ അടുത്ത് എവിടെയോ ആണ്. എൻ്റെ ഇൻസിക്സ് പറയുന്നു. യെസ്, യാ യാ, ഇത് എന്തുവാണ് ഇതൊരു അനുസരണ ഇല്ലാത്തത്? യെസ്, ഇതാണ് സോമിൽ. നമുക്ക് വണ്ടി ഇവിടെ എവിടെയെങ്കിലും. യെസ്, അവിടെ എന്തോ പ്രശ്നമുണ്ട്. ഓക്കെ,
Nie tap to uwarić. Staršina Gavrilov estio zazdro kriminalov. Ačni ta aralać. Ajo madro uswiadomica inspektora ili incidentie.
അമ്മാരിപ്പം നമ്മളെ വെടിവെച്ച് കൊല്ലുമോ? അയ്യോ, അമ്മാര് നമ്മളെ വെടിവെച്ച് കൊല്ലും തോന്നുന്നു. അത് ചത്തു. ഇതിപ്പോൾ എന്താ അവിടെ ഉണ്ടായേ? ഇപ്പം ആരാ ബോംബ് പൊട്ടിച്ച്? ഇപ്പം ഞാനെങ്ങനെ ചത്തു? എവിടെന്നൊക്കെയോ വെടിവണ്ടി എന്തും കിട്ടിയല്ലോ.
Urka! Opokameno! Возможно его живатко.
ഏ,
Отробую Варишу. Акаристанска вас требует.
എടാ എന്നെ കൊന്നൂടാ അവന്മാര്. ഞാൻ ചത്തൂടാ.